Assalamu Alaikum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ പലർക്കും പല രീതിയിലുള്ള ചിന്തകളുണ്ടാകും. എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്, എന്താണ് ഇയാൾ ഇങ്ങനത്തെ ഒരു ക്ലാസ് അവതരിപ്പിച്ചിരിക്കുന്നത്, എന്താണ് ഇങ്ങനെയൊക്കെ പലരും പല നെഗറ്റീവ് വരാൻ വളരെയേറെ സാധ്യത കൂടുതലുണ്ട്. എന്നാൽ ഇന്നത്തെ വിഷയം ഇതാണ്, ആൺകുഞ്ഞ് ജനിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നതിന്. അതിന് ഇസ്ലാമികപരമായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ SNEHA MATHAM ISLAM എന്ന ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. എന്നാൽ ഇതിന് ഒരുപാട് നെഗറ്റീവ് വരും എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരുപാട് ആളുകൾ ഒരു ആൺകുഞ്ഞിന് വേണ്ടി, ഒരു ആൺകുഞ്ഞുണ്ടാകുവാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ പെൺകുഞ്ഞ് ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ആൺകുഞ്ഞും പെൺകുഞ്ഞും വേണം. അപ്പോൾ പെൺകുഞ്ഞും വേണം, ആൺകുഞ്ഞും വേണം. പെൺകുട്ടികൾ ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ആൺകുഞ്ഞുണ്ടാകുവാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ആൺകുഞ്ഞുണ്ടാകുവാൻ വേണ്ടിയിട്ട് എന്താണ് ഇസ്ലാമികപരമായിട്ട് ചെയ്യാൻ പറ്റുക, എന്താണ് ചൊല്ലേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ആദ്യം നിങ്ങൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്യണം. അതാണ് ഒന്നാമതായിട്ട് വേണ്ടത്. പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. പലർക്കും പെൺകുഞ്ഞുകൾ രണ്ട് മൂന്നൊക്കെ പെൺകുട്ടികളാകാം, ചിലർക്ക് രണ്ട് മൂന്നുമൊക്കെ ആൺകുട്ടികളാകാം. അപ്പോൾ നമുക്ക് എല്ലാ മക്കളും വേണം, ആൺകുഞ്ഞും വേണം, പെൺകുഞ്ഞും വേണം. റഹ്മത്ത് പടച്ച റബ്ബ് പെൺകുഞ്ഞുങ്ങളാണ് തരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായിരിക്കും ഖൈർ. ഇനി ആൺകുഞ്ഞാണ് തരുന്നത് എന്നുണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് ഖൈർ. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഖൈർ ആ രൂപത്തിൽ പടച്ച റബ്ബ് തരും. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമുക്ക് എന്താണോ ഖൈർ ആ കുഞ്ഞിനെ നൽകുക അള്ളാഹ് എന്ന് പടച്ച റബ്ബിനോട് ആദ്യം ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതാണ് വേണ്ടത്. അപ്പോൾ ഒരു ആൺകുഞ്ഞ് ജനിക്കുവാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമുക്കറിയാം, പെൺകുഞ്ഞ് ജനിക്കുക എന്നുള്ളത് വലിയ റഹ്മത്ത് കിട്ടുന്ന കാര്യമാണ്, അല്ലേ? പെൺകുഞ്ഞ് ജനിക്കുന്നത്, ആദ്യത്തെ കൺമണി പെൺകുഞ്ഞാകുന്നത് വലിയ ഭാഗ്യമുള്ള കാര്യമാണ് എന്നൊക്കെ നമുക്കെല്ലാവർക്കും നമ്മുടെ പൂർവികരൊക്കെ പറഞ്ഞു കേട്ട അറിവ് നമുക്കെല്ലാവർക്കുമുണ്ട്. ശരിയാണ്. ചില വീടുകളിലൊക്കെ നമുക്കറിയാം, ചില വീടുകളൊക്കെ ആൺകുട്ടികളായിരിക്കും കൂടുതൽ, അവിടെ പെൺകുട്ടികൾ ഉണ്ടാകില്ല, പെൺകുട്ടികൾ അല്ലെങ്കിൽ കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ വലിയ ആഗ്രഹമായിരിക്കും ഒരു പെൺകുഞ്ഞ് ജനിക്കുക എന്നുള്ളത്. നിങ്ങൾ പടച്ചറബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. പടച്ചറബ് തീർച്ചയായിട്ടും ദുആക്ക് ഉത്തരം നൽകും. അതുപോലെ തന്നെ ചില വീടുകളിൽ പെൺകുട്ടികളായിരിക്കും കൂടുതൽ. അപ്പോൾ അവർക്ക് ആൺകുട്ടി ജനിക്കാനായിരിക്കും താല്പര്യം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ആൺകുട്ടി ജനിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് 10 തവണ ഇങ്ങനെ ചൊല്ലുക, അൽ മുതകബ്ബിർ. ആദ്യം പടച്ചറബിനോട് നിങ്ങൾ നിസ്കരിച്ച് ഇരിക്കുമ്പോഴൊക്കെ നന്നായി പടച്ചറബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. അത് ആൺകുഞ്ഞ് ജനിക്കാനാണെങ്കിൽ താല്പര്യം എന്നുണ്ടെങ്കിലും പെൺകുഞ്ഞ് ജനിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിലും പടച്ചറബിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. മാത്രമല്ല, ഇനി ആൺകുഞ്ഞ് ജനിക്കാൻ താല്പര്യപ്പെടുന്നവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് 10 തവണ ഇങ്ങനെ ചൊല്ലുക, അൽ മുതകബ്ബിർ, മുത്തക്കബ്ബിർ, അൽ മുത്തക്കബ്ബിർ, മുത്തക്കബ്ബിർ എന്ന് ഇങ്ങനെ 10 തവണ ചൊല്ലുക. മുത്തക്കബ്ബിർ, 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 മുത്തക്കബ്ബിർ എന്നിങ്ങനെ 10 തവണ ചൊല്ലുക. ആത്മാർത്ഥമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് മുത്തക്കബ്ബിർ എന്ന് 10 തവണ ചൊല്ലുക. ഇത് ആൺകുഞ്ഞുണ്ടാകുവാൻ വേണ്ടിയിട്ട് സഹായിക്കും, ആൺകുഞ്ഞ് ജനിക്കുവാൻ വേണ്ടിയിട്ട് സഹായിക്കും. മാത്രമല്ല, അതോടൊപ്പം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. പടച്ചറബിനോട് ദുആ ചെയ്യണം. ഇനി നിങ്ങൾക്ക് പെൺകുഞ്ഞ് ജനിക്കാനാണ് താല്പര്യം, പെൺകുഞ്ഞ് ജനിക്കാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് പെൺകുഞ്ഞ് ജനിക്കാനാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ പടച്ചറബിനോട് ആത്മാർത്ഥമായിട്ട് ഉള്ളൊരുകി പടച്ചറബിനോട് ദുആ ചെയ്യുക. നമ്മൾ മനസ്സിൽ താല്പര്യം വെച്ച് എനിക്കൊരു പെൺകുഞ്ഞുണ്ടാകുന്നില്ലല്ലോ, എനിക്കൊരു പെൺകുഞ്ഞുണ്ടാകുന്നില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല. പടച്ച റബ്ബിനോട് ചോദിക്കുക. അള്ളാഹുവിനോട് ചോദിച്ചാൽ അവൻ തരാത്തതായിട്ട് ഒന്നുമില്ല. ആത്മാർത്ഥമായിട്ട് ഉള്ളുരുകി പടച്ച റബ്ബിനോട് ചോദിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ദുആക്ക് പടച്ച റബ്ബ് ഉത്തരം നൽകും. അള്ളാഹു നിങ്ങൾക്ക് ഹയർ എന്താണോ ആ ഹയറായിട്ടുള്ള കുഞ്ഞിനെ നിങ്ങൾക്ക് പടച്ച റബ്ബ് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലിഹത്തായ മക്കളാക്കി മാറ്റട്ടെ. പടച്ചറബ് നമുക്ക് ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും നമുക്ക് എന്താണോ ഹൈറ് അത് പടച്ചറബ് നമുക്ക് എല്ലാവർക്കും തരട്ടെ. നമ്മുടെ മക്കളെയെല്ലാം നല്ല മക്കളാക്കി വളർത്തട്ടെ. പടച്ചറബ് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ എല്ലാത്തിലും നമുക്ക് പടച്ചറബ് നമുക്ക് ബർക്കത്ത് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. Assalamu Alaikkum Varahmathullahi Vabarakaathuhu.